കനത്ത മഴയും മണ്ണിടിച്ചിലിനെയും തുടർന്ന് ഇടുക്കി ഗ്യാപ്പ് റോഡിൽ യാത്രാ നിരോധനം ഏർപ്പെടുത്തിയതോടെ പ്രതിസന്ധിയിലായിരിക്കുകയാണ് വിദ്യാർത്ഥികൾ. ഗ്യാപ്പ് റോഡിലൂടെ സഞ്ചരിച്ചാൽ മുക്കാൽ മണിക്കൂറോളം സമയം കൊണ്ട് സ്കൂളിലെത്താൻ കഴിയുന്ന വിദ്യാർത്ഥികൾ ഇപ്പോൾ 2 മണിക്കൂറിലധികം ചുറ്റി സഞ്ചരിച്ച് വേണം സ്കൂളിലെത്താൻ.
കനത്ത മഴയും മണ്ണിടിച്ചിൽ സാധ്യതയും കണക്കിലെടുത്താണ് ജില്ലാ ഭരണകൂടം ദേവികുളം ഗ്യാപ്പ് റോഡിലൂടെയുള്ള യാത്രയ്ക്ക് നിരോധനം ഏർപ്പെടുത്തിയിട്ടുള്ളത്. ആദ്യഘട്ടത്തിൽ രാത്രി യാത്രയ്ക്കായിരുന്നു നിയന്ത്രണമെങ്കിൽ ഇപ്പോൾ പകൽ സമയത്തും യാത്ര അനുവദനീയമല്ല. ഇതോടെ പ്രതിസന്ധിയിലായിരിക്കുന്നത് ചിന്നക്കനാൽ മേഖലയിൽ സ്കൂളിൽ പഠനം നടത്തുന്ന മൂന്നാർ മേഖലയിലെ വിദ്യാർത്ഥികളാണ്. ഗ്യാപ്പ് റോഡിൽ യാത്രാ നിരോധനമുണ്ടാകുന്ന എല്ലാ മഴക്കാലത്തും ചിന്നക്കനാലിൽ പഠനം നടത്തുന്ന വിദ്യാർത്ഥികൾ ഈ പ്രതിസന്ധി നേരിടുന്നുണ്ട്. ഗ്യാപ്പ് റോഡിലെ യാത്ര നിരോധിക്കുന്നതോടെ മുക്കാൽ മണിക്കൂറോളം സമയം കൊണ്ട് സ്കൂളിലെത്താൻ കഴിയുന്ന വിദ്യാർത്ഥികൾക്ക് 2 മണിക്കൂറിലധികം സമയം യാത്രയ്ക്കായി വേണ്ടിവരുന്നു. ചെറിയ ക്ലാസുകളിലെ കുരുന്നുകളും ഇത്തരത്തിൽ യാത്ര ചെയ്യണം.
തേയിലത്തോട്ടം മേഖലയിൽ 8ഓളം സ്കൂളുകൾ പ്രവർത്തിക്കുകയാണ്. നൂറുകണക്കിന് വിദ്യാർത്ഥികൾ മൂന്നാറിൽ നിന്നും വിവിധ ഭാഗങ്ങളിൽ നിന്നും ഗ്യാപ്പ് റോഡ് മറികടന്ന് അവിടെ പോയി പഠിക്കുന്നു. ഇവർക്ക് സർക്കാർ നൽകുന്ന ഈ അപകട രക്ഷ അത് ലഭിക്കുന്നില്ല എന്നത് വലിയ പ്രശ്നമാണ്. അതിനെക്കുറിച്ച് അടിയന്തരമായിട്ട് നമ്മുടെ ഭരണാധികാരി, ജില്ലാ ഭരണകൂടം വേണ്ട വിധത്തിലുള്ള നടപടികൾ സ്വീകരിക്കണമെന്നാണ് വിനീതമായിട്ട് അഭ്യർത്ഥിക്കുവാനുള്ളത്.
അതേസമയം മണ്ണിടിച്ചിലിൽ ഗ്യാപ്പ് റോഡിൽ ഇടിഞ്ഞെത്തിയിട്ടുള്ള പാറക്കല്ലുകൾ മഴ കുറയുന്ന മുറയ്ക്ക് മാത്രമേ പൊട്ടിച്ചു നീക്കാനാകുമെന്ന് ദേവികുളം സബ് കളക്ടർ പറഞ്ഞു.
നമ്മുടെ ജില്ലാ കളക്ടറുടെ നിർദ്ദേശപ്രകാരം നമ്മൾ ഗ്യാപ്പ് റോഡ് അടച്ചിരിക്കുകയാണ്. അവിടുത്തെ അപകട സാധ്യത നിലവിലുള്ളതുകൊണ്ട് മണ്ണ് ഇടിഞ്ഞ് വീണിട്ടുണ്ട്. അതിനകത്തൊരു പാറ പൊട്ടിച്ച് നീക്കുന്നതിലും തടസ്സമുണ്ട്. അത് നിലവിൽ NHൻ്റെ അടുത്ത് ആ പാറ പൊട്ടിച്ച് നീക്കാൻ ഡയറക്ഷൻ കൊടുത്തിട്ടുണ്ട്. പക്ഷേ നിലവിലത്തെ സാഹചര്യത്തിൽ അങ്ങനത്തെ ഒരു ബ്ലാസ്റ്റ് വഴി ആ പാറ നീക്കം ചെയ്യാൻ സാധിക്കില്ല. മഴയൊന്ന് ശമിച്ചതിന് ശേഷം മാത്രമേ ആ പാറ നീക്കാൻ സാധിക്കുകയുള്ളൂ എന്നാണ് NH അധികൃതർ അറിയിച്ചിട്ടുള്ളത്.
മഴ ശക്തമായാൽ വിദ്യാർത്ഥികൾക്ക് അവധി കൊടുക്കേണ്ട സാഹചര്യമുണ്ടെങ്കിൽ DOC വഴി ജില്ലാ കളക്ടറുടെ ശ്രദ്ധയിൽപ്പെടുത്തുമെന്നും സബ് കളക്ടർ വ്യക്തമാക്കി.
മഴയുടെ സ്റ്റാറ്റസ് നമ്മൾ മോണിറ്റർ ചെയ്യുന്നുണ്ട്. റെഗുലർലി നമ്മുടെ ഡിസ്ട്രിക്ട് എമർജൻസി ഓപ്പറേഷൻ സെൻറ്ററിൽ അറിയിക്കുന്നതുമാണ്. നമ്മുടെ ഇങ്ങനെ സ്കൂള് അവധി കൊടുക്കാനുള്ള ഒരു സാഹചര്യം ഉണ്ടെങ്കിൽ അതും നമ്മൾ DOC വഴി ജില്ലാ കളക്ടറെ അറിയിക്കുന്നുണ്ട്. ഫൈനൽ ഓർഡേഴ്സ് ഡിസ്ട്രിക്ട് കളക്ടർ വഴിയാണ് ഇഷ്യൂ ചെയ്യുന്നത്.
നിലവിൽ ദേവികുളം മുതൽ പൂപ്പാറ വരെയുള്ള ഭാഗത്താണ് യാത്രാ നിരോധനമുള്ളത്. മഴ ശക്തമാകുമ്പോൾ ദേവികുളം താലൂക്കിൽ അവധി നൽകുന്നതും ഉടുമ്പൻചോല താലൂക്കിൽ അവധി നൽകാത്തതുമാണ് കുട്ടികളെ വലയ്ക്കുന്നത്. ഇക്കാര്യത്തിൽ അടിയന്തരമായ ഇടപെടൽ വേണമെന്നാണ് മാതാപിതാക്കളുടെ ആവശ്യം. ക്യാമറമാൻ AP രാജയ്ക്കൊപ്പം Bineesh Antony, Kerala vision news, Idukki.